Hello guys, welcome back to my channel Suttu's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി, ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ I am really sorry. രാത്രിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത് ആക്ച്വലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്ത് പ്രോഡക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ MEESHO എനിക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു MEESHO അത് എനിക്ക് മാത്രമാണ് സ്പെഷ്യലായിട്ട് അയച്ചു തന്നിരിക്കുന്നത് എന്ന് തോന്നുന്നു. അത് അതെ, അതായത് എന്റെ കയ്യിൽ മാത്രമേ ഈ പ്രോഡക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ എന്നാണ് എനിക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് തോന്നണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൻഡ് you guys എനിക്ക് എന്താണ് ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞുതരണം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ പ്രോഡക്റ്റിലേക്ക് പോകാം. ഇതാണ് MEESHO എനിക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇത് ആക്ച്വലി ബവലിയ ഫാഷൻ കൃഷ്ണം എക്സ് Bavaliya fashion Krishnam enterprise O P P Kohinoor textile house Salabatpura ring road Surat Gujarat Gujarat. അവരാണ് എനിക്ക് ഈ ടെക്സ്റ്റ് കോഹിനൂർ ടെക്സ്റ്റൈൽ ഹൗസ് എന്ന് പറഞ്ഞ ഇവരാണ് എനിക്ക് വണ്ടർഫുൾ ബ്യൂട്ടിഫുൾ ഡ്രസ്സ് എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. ആൻഡ് ഇത് ഇ കോം എക്സ്പ്രസ് വഴിയാണ് ഇത് സെൻഡ് സെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രോഡക്റ്റ് എന്താണെന്ന് നോക്കാം അല്ലേ. ഞാൻ പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി ഇത് കൊണ്ടുവരുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, അതാണ് ഹൈലൈറ്റ്. അപ്പം അതുകൊണ്ട് ഈ രണ്ട് ഒരു ഐറ്റമാണ് വന്നിരിക്കുന്നത്. ഈ രണ്ട് ഐറ്റംസ് വെയിറ്റ് பண்ணுங்க. ഫസ്റ്റ് ഐറ്റം ഞാൻ എടുക്കുകയാണ് ഗൈസ്. രണ്ടാമത്തെ ഐറ്റം എടുക്കട്ടെ. ഇതാണ് ഫസ്റ്റ് ഐറ്റം, കാണിച്ചു തരാം. ഓക്കെ, കാണാണ്ടല്ലോ. ഇതാണ് ആദ്യത്തെ ഒരു ഐറ്റം എന്ന് പറയുന്നത്. പിന്നെ സൂപ്പർ ഐറ്റംസ് ഒക്കെ ഉണ്ട്. കണ്ട അവിടെ, കണ്ട കണ്ട. ഇതാണ് നമ്മുടെ ആദ്യത്തെ പീസ് എന്ന് പറയുന്നത്. വളരെ നല്ല മെറ്റീരിയലാണ്. നമുക്കെനിക്ക് തോന്നുന്നു വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ലൊരു കളറാണ്. I am so happy, so beautiful. Okay, ഇതാണ് ഫസ്റ്റ്. സെക്കൻഡ് വൺ, അതാണ് ഹൈലൈറ്റ്. കാണിച്ചു തരാം. സെക്കൻഡ് വൺ സെക്കൻഡ് വൺ ഇതാണ് ഗൈസ്, സെക്കൻഡ് വൺ. എന്തൊരു മനോഹരമായ തുണി. നോക്ക് നോക്ക്, കണ്ട കണ്ട കണ്ട, ഡിസൈനൊക്കെ ഉണ്ട്. കാക്കത്തൂറി ഡിസൈൻ. എന്ത് എന്ത് എന്താണ് ചാണകം? എനിക്കറിയാം. പേര് ഇതാണ് ഹൈലൈറ്റ്, സോറി ഇതാണ് ഹൈലൈറ്റ് ഡിസൈൻ. ഡിസൈൻ പിന്നെ ഈ വെട്ട്, വാവ്, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇത് നമ്മൾ ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഷോളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ തോന്നണം കേട്ടോ. ഷോളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ മെറ്റീരിയലാണ്. ആൻഡ് നിങ്ങൾക്ക് ഇതിൻ്റെ എന്താ പറയുക ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ടാഗ് ചെയ്യണമെങ്കിൽ guys just mention that please. എനിക്കൊന്ന് ടാഗ് ചെയ്ത് തരൂ. അപ്പം ഞാൻ കണ്ടോ കാക്കത്തൂറി വെച്ചിരിക്കുന്നു. ഇത് ആക്ച്വലി എനിക്ക് MEESHOന്ന് വന്നൊരു പ്രോഡക്റ്റാണ്. ഇത് ഞാൻ ഓർഡർ ചെയ്യാത്തൊരു പ്രോഡക്റ്റാണ്. എനിക്ക് MEESHOന്ന് വന്നിരിക്കുന്നത് സ്പാമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതായത് ഇത് വരുന്നൊരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അമ്മയ്ക്കൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുർത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഡെലിവറി ഉള്ളൊരു ടൈമിലായിരുന്നു ഇത് വന്നത്. അപ്പോൾ ഇവിടെ വീട്ടിലാരും ഇല്ലായിരുന്നു, ഞാനും വീട്ടിലില്ലായിരുന്നു, വീട്ടിൽ അച്ഛനും ഇല്ലായിരുന്നു, അമ്മയില്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു. അപ്പം ഞാൻ അമ്മേനെ രാവിലെ വിളിച്ച് പറഞ്ഞു കുർത്തി വരും, പൈസ അവിടെ ഏൽപ്പിച്ചിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ വന്നു, കുർത്ത വന്നു. കുർത്തിയാണെന്ന് വെച്ചിട്ട് വാങ്ങിച്ച് വെച്ച ഒരു ഐറ്റമാണത്. അബദ്ധം. മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു മോർണിംഗിൽ. ഞാൻ വർക്കിൻ്റെ തിരക്കിലായ കാരണം എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റില്ല. അതെൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ആ കുർത്തിയുടെ മെസ്സേജ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ യെസ് പറഞ്ഞു. സോ എന്നെ വിളിച്ചിരുന്നു ഡെലിവറി ബോയ്. ഞാൻ പറഞ്ഞു അവിടെ അപ്പുറത്തെ വീട്ടിൽ കൊടുത്താൽ മതി. അപ്പോഴും ഞാൻ ശ്രദ്ധിച്ചില്ല. അവർ എമൗണ്ട് പറഞ്ഞപ്പോൾ ഞാൻ അതും ശ്രദ്ധിച്ചില്ല. എനിക്ക് തോന്നുന്നു അറുന്നൂറ്റി സംതിങ് എത്രയുണ്ട് രൂപ എമൗണ്ട് ഇതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ കൊടു പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം if undelivered return to എന്ന് പറഞ്ഞിട്ടുള്ള അഡ്രസ്സാണ് ഞാൻ നേരത്തെ വായിച്ചത്. അതായത് ബവലിയ ഫാഷൻ, മറ്റേ കൃഷ്ണം എൻ്റർപ്രൈസ്, സംഭവം കോഹിനൂർ ടെക്സ്റ്റൈൽ ഹൗസ്, ആ ഒരു ഐറ്റം. പിന്നെ എൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, കസ്റ്റമർ അഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവർക്ക് റിട്ടേൺ കോഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം. ഞാനിത് റിട്ടേൺ ചെയ്യാനായിട്ട് കസ്റ്റമർ കെയറിൽ വിളിച്ച് സംസാരിച്ചു. ഇ കോം എക്സ്പ്രസിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, സോറി, നിങ്ങൾ എവിടെയാണോ ഇത് ഓർഡർ ചെയ്തത് അവിടെ പോയിട്ട് നിങ്ങൾ റിട്ടേൺ ചെയ്യണം. ക്യാൻ അതായത് റിട്ടേൺ അമർത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റുള്ളൂ. Because അത് ഡെലിവർ ആയി കഴിഞ്ഞു, നമ്മൾ പേയ്മെൻറ്റ് അടിച്ചും കഴിഞ്ഞു, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ MEESHO ഞാൻ തപ്പി നോക്കി, ഇങ്ങനൊരു സാധനം ഞാൻ ഓർഡറേ ചെയ്തിട്ടില്ല. അവർ പറഞ്ഞു ഇതുപോലെ കുറേ സ്പാം വരുന്നുണ്ട്, സ്പാം പറ്റിച്ച് പൈസയും പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു.
അറുന്നൂറ്റി എഴുപത്തി സംതിങ് രൂപ പറ്റിച്ചു. പ്രൊഡക്റ്റ് എന്തെങ്കിലും ഒരു ഗുണമുള്ള ഒരു സാധനങ്ങളാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കാം. ഇത് എനിക്കത് തൊടുമ്പോൾ തന്നെ ഞാൻ കുളിക്കേണ്ടി വരും തോന്നുന്നു. അത് കണ്ടില്ലേ, എന്താ പറയുക, ഇതൊക്കെ നോക്ക്, കീറി കീറി വെച്ചിരിക്കണ. അതൊക്കെ ക്ഷമിക്കാം നമുക്ക്. ഈ കാക്ക തൂറിയ സാധനം കൊടുത്തയച്ചപ്പോഴോ തെണ്ടികൾ നമുക്ക് ഷോ, എൻ്റെ ഹൃദയം തകർന്നു പോയി. ഞാനിത് തൊടാതെ വെച്ചിരിക്കുകയായിരുന്നു. ഇത് ഇത് തൊട്ടിട്ട് നമുക്ക് വേറെ വല്ല അസുഖം വരുമെന്നൊരു പേടി. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ അബദ്ധം നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. നമുക്കറിയാലോ എത്ര പേർക്ക് പണി കിട്ടിയിട്ടുണ്ടെന്ന്. മറ്റുള്ളവർക്ക് പണി കിട്ടിയിട്ടുണ്ടെന്ന് അറിയുമ്പോൾ നമുക്കൊരു സന്തോഷം. ഓക്കെ, അപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കുറേ നാളായി ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ എനിക്ക് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യാൻ സമയം കിട്ടി. അതുകൊണ്ട് നിങ്ങളെ എനിക്ക് കാണിച്ചു തരണം എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാണ് ഈ ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റ്സ്. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഷുവറാണ് ഈ രണ്ട് സാധനം എൻ്റെ കയ്യിൽ മാത്രമേ ഈ ലോകത്തുണ്ടാവൂ. പിന്നെ ഇതിൻ്റെ ബാക്കി കഷ്ണം ആരുടെ കയ്യിലും കൊടുത്തയച്ച അവന്മാരുടെ കയ്യിലുണ്ടാവും ചിലപ്പോൾ, കാരണം അത് കീറി വെച്ചിരിക്കില്ലേ, അപ്പോൾ അവന്മാരുടെ കയ്യിൽ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതുപോലത്തെ സ്പാം, അബദ്ധങ്ങൾ, പറ്റിക്കൽസ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട്, വേറെ പറ്റിക്കൽ വീഡിയോ ഒന്നും ഇല്ല, ഇനി വേറെ വല്ല പറ്റിക്കുകയാണെങ്കിൽ ഞാൻ വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.